പരീക്ഷ എളുപ്പമായിരുന്നോ? നിനക്കോ? എത്ര പേജ് മേടിച്ചു?
ഒരു പേജ്.
നീയോ?
രണ്ട് പേജ്.
സെയിം പിച്ച് അടി.
നിന്റെ ഒരു കല്ലവിടെ.
ആടാ നിക്ക്.
ഇത്ര വലിയ കല്ലോ? അത്ര ഒന്നും എടുക്കാൻ പറ്റില്ല.
എടാ എന്നാലും പൊട്ടിച്ചാടാ എടുക്കണേ.
എടാ ഇതെങ്ങനെയാ കളിക്കുക?
വന്നാൽ നമ്മൾ എക്സ്ട്രാ കളിക്കില്ലേ, അതുപോലെ അത്രേ ഉള്ളൂ.
അത് കളിക്കുമ്പോ മനസ്സിലാവും.
എടാ ഈ കുഞ്ഞൂട്ടനെ എവിടെടാ കണ്ടില്ലല്ലോ? എടാ കുഞ്ഞൂട്ടനെ, നീ ഇത്ര നേരം എവിടെയായിരുന്നടാ?
ഞാൻ അപ്പുറത്തുണ്ടായിരുന്നടാ.
എടാ എടാ എടാ, ഇത് പള്ളിയുടെ നോട്ടീസ് അല്ലടാ.
ഇത് ഞാൻ അവിടുന്ന് അങ്ങ് തൂക്കി.
നാപ്പതാം വെള്ളി എന്ന് പറഞ്ഞെന്താടാ? നാപ്പതാം വെള്ളി എന്ന് പറഞ്ഞാ അതെനിക്കറിയില്ല.
ഈ വർഷത്തെ നാപ്പതാമത്തെ വെള്ളിയാണ്.
എടാ ഒന്ന് എണീറ്റ് പോടാ.
അത് നമുക്ക് കൊച്ചച്ഛനോട് തന്നെ ചോദിക്കാടാ. എടാ പള്ളിയിൽ കുമ്പസാരല്ലേ, അച്ഛൻ കഥയൊക്കെ തുറന്നിടാൻ പറഞ്ഞില്ലായിരുന്നോ?
എടാ നമ്മളൊന്നും ചെയ്തില്ലല്ലോ, അപ്പൊ അച്ഛൻ നമ്മളെ വഴക്ക് പറയില്ലേ?
അച്ഛനൊന്നും പറയത്തില്ലടാ. എടാ അച്ഛൻ വരുന്നടാ.
എടാ പള്ളി സെറ്റാക്കിയ നിങ്ങളുടെ സംശയം വേഗം പോയി ആ വാതിൽ തുറക്ക്.
അച്ഛൻ സംശയം.
എടാ നിങ്ങൾ എന്ത് സംശയം ചോദിച്ചേ?
ഈ നാൽപ്പതാം വെള്ളി എന്ന് പറഞ്ഞാ
നാപ്പതാം വെള്ളി എന്ന് പറഞ്ഞാൽ
ആ നാപ്പതാം വെള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഭൂതി തിങ്കളാഴ്ചയില്ലേ, നമ്മൾ നെറ്റിയിൽ കുരിശ് വരയ്ക്കുന്ന ദിവസം, അന്ന് മുതൽ നമ്മൾ നോയമ്പെടുക്കില്ലേ, അന്ന് മുതൽ നാൽപ്പത് ദിവസം തീരുന്നതാണ് നാൽപ്പതാം വെള്ളി. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക്?
ആ ഈശോ നാൽപ്പത് ദിവസമല്ലേ ഉപവസിച്ചുള്ളൂ, നമ്മളെന്തിനാ അമ്പത് ദിവസം ഉപവസിക്കണം?
എന്താ? ആ അവിടെ ഇരിക്കാം. അതായത് നല്ല സംശയമാണ് നിങ്ങൾ ചോദിച്ചത്. അപ്പൊ നമ്മൾ നാൽപ്പതാം വെള്ളി ആചരിക്കുന്നില്ലേ, അതായത് ഈശോയെ പോലെ നമ്മളും നാൽപ്പത് ദിവസം ഉപവസിച്ചു. ഇനി നാൽപ്പതാം വെള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ആഴ്ച ഏതാ? അതായത് വലിയ ആഴ്ചയാണ്. അതായത് ഈശോയുടെ പീഡാസഹനവും കുരിശുമരണവും ഒക്കെ നമ്മൾ കൂടുതലായിട്ട് ധ്യാനിക്കാൻ പോവാണ്. അപ്പോൾ അതിനെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി കുറച്ചും കൂടി ത്യാഗം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട് അല്ലേ? അപ്പോൾ കുറച്ചും കൂടി ത്യാഗം അനുഷ്ഠിക്കാൻ വേണ്ടി ഈ നാൽപ്പത് ദിവസത്തിന് പുറമെ ഒരാഴ്ചയും കൂടി നമ്മൾ ഈശോയുടെ ഈ പീഡാസഹനം മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഒന്നും കൂടി ഉപവസിക്കും. ഓക്കെ,
നാൽപ്പത് എന്ന സംഖ്യക്ക് ബൈബിളിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ അച്ഛാ?
ആ നാൽപ്പത് എന്ന നമ്പർ നമുക്ക് ബൈബിൾ ഒരുപാട് കാണാനായിട്ട് സാധിക്കും. പഴയ നിയമത്തില് നോഹയുടെ സമയത്ത് നാൽപ്പത് ദിനരാത്രങ്ങൾ മഴ പെയ്തതായിട്ട് നമുക്ക് കാണാം. ഒപ്പം ഇസ്രായേൽ ജനം നാൽപ്പത് വർഷം മന്ന ഭക്ഷിച്ചു.
മോശ നാൽപ്പത് ദിവസം ദൈവത്തോടൊപ്പം ആയിരുന്നത് നമുക്ക് ബൈബിളിൽ കാണാം. പിന്നെ നിനവേ നിവാസികളോട് ദൈവം നാൽപ്പത് ദിവസം അനുദപിക്കാനായിട്ട് പറയുന്നുണ്ട്. ഇനി സുവിശേഷത്തിൽ നോക്കുകയാണെങ്കിൽ ഈശോനാഥൻ ഉദ്ധാന ശേഷം നാൽപ്പത് ദിവസം ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നും പറയുന്നു. അപ്പോൾ ഈ നാൽപ്പത് എന്ന നമ്പർ ഒരു പ്രത്യേകതയുള്ള നമ്പർ തന്നെയാണ്.
നാൽപ്പതാം വെള്ളി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ
പ്രധാനമായിട്ടും നാൽപ്പതാം വെള്ളി നമ്മൾ ഓർക്കുന്നത് ഈശോയുടെ നാൽപ്പത് ദിവസത്തെ ഉപവാസം തന്നെയാണ്. ഒപ്പം നാൽപ്പത് ദിവസം ഉപവസിച്ച ഈശോയെ പ്രലോഭിപ്പിക്കാനായിട്ട് ആരാ വരുന്നത്? സാത്താൻ വരുന്നുണ്ട്.
പ്രാർത്ഥന.
അതിനുശേഷം ഈ പ്രലോഭനത്തെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈശോ സാത്താനെ പരാജയപ്പെടുത്തുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നാൽപ്പതാം വെള്ളിയാഴ്ച നമ്മൾ ഓർക്കുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നും പിശാച് നമ്മളെ പ്രലോഭിപ്പിക്കാനും വചനത്തെ വളച്ചൊടിക്കാനായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈശോയെ പോലെ നന്നായിട്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. ഇനി നോമ്പുകാലത്ത് നിങ്ങൾ നന്നായിട്ട് ഉപവസിക്കുന്നുണ്ടോ? നിങ്ങൾ കുമ്പസാരിച്ചിട്ട് എത്ര ദിവസമായി? ഏ കുമ്പസാരിക്കണ്ട അപ്പൊ നമുക്ക്. ആ അപ്പൊ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി കുമ്പസാരിച്ച് ഈശോയുടെ കുരിശു മരണ ഉത്ഥാനത്തിന് വേണ്ടി നമുക്ക് ഒരുങ്ങണം. ഓക്കെ അല്ലേ? റെഡി? യെസ്.